Momma's dishwash liquid. Soft on hands.
ബുർഖ ധരിച്ച വിദ്യാർത്ഥിനികളുടെ പേരിൽ വർഗീയ ധ്രുവീകരണം നടത്താൻ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച സംഘപരിവാർ. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി KG സൈമണൊപ്പം ബുർഖയണിഞ്ഞ കോളേജ് വിദ്യാർത്ഥിനികൾ നിൽക്കുന്ന ചിത്രം ഉപയോഗിച്ചാണ് വ്യാജ പ്രചരണം. കേരളത്തിലെ മുഴുവൻ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരും ബുർഖ അണിഞ്ഞെന്ന രീതിയിലാണ് ഈ വ്യാജ വാർത്ത. ആശ്ചര്യപ്പെടരുത്, ഇത് സൗദി അറേബ്യയല്ല, കേരളത്തിലെ വനിതാ പോലീസ് സേനയാണ്. ഹിന്ദുക്കളെ നിങ്ങൾ ഉറങ്ങിയിരുന്നോളൂ എന്ന വർഗീയത പുലർത്തുന്ന ഉള്ളടക്കത്തോടെയാണ് ഉത്തരേന്ത്യയിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം നടക്കുന്നത്. എന്നാൽ ഇത് വെറും വ്യാജ പ്രചാരണമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇന്ത്യ ടുഡേ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ. 2017 കാസർഗോഡ് ജില്ലയിലെ ഉളിയത്തടുക്ക എന്ന പ്രദേശത്തെ ഒരു അറബി കോളേജിലെ വിദ്യാർത്ഥിനികളുടെ ചിത്രമാണിത്. കോളേജിലെ പരിപാടിക്കെത്തിയ അന്നത്തെ കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിയായിരുന്ന KG സൈമണൊപ്പം വിദ്യാർത്ഥികൾ എടുത്ത ചിത്രമാണ് ഉത്തരേന്ത്യയിൽ വർഗീയ ചുവയുള്ള വ്യാജ വാർത്തയായി പ്രചരിക്കുന്നത്. അതായത് അത് കോളേജ് വിദ്യാർത്ഥിനികളും അവർ ധരിച്ചിരുന്നത് അവരുടെ യൂണിഫോമുമാണെന്ന് സാരം. ഗൂഗിളിലെ റിവേഴ്സ് സെർച്ചിൽ 2017 ഒക്ടോബർ 24-ന് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് ഈ ചിത്രമുള്ളത്. ആ ചിത്രത്തിനെയാണ് വ്യാജ വാർത്തയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. നേരത്തെ മലയാളികൾക്കിടയിൽ ഏറെ സ്വീകാര്യമായ കരിക്ക് എന്ന വെബ് സീരീസിലെ ഒരു രംഗം ഉപയോഗിച്ചും സമാനമായ രീതിയിൽ ഉത്തരേന്ത്യയിൽ വ്യാജ പ്രചാരണം നടന്നിരുന്നു. ഒരു മുസ്ലിം വിവാഹത്തിന് പങ്കെടുത്തതിന് RSS കാര്യവാഹകായ ചന്ദ്രബോസിനെ ക്രൂരമായി മർദ്ദിച്ചുവെന്നും ഇത് നടന്നത് ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലാണെന്നുമുള്ള അടിക്കുറിപ്പോടെയാണ് അന്ന് ചിത്രം പ്രചരിച്ചത്. ജസ്റ്റിസ് ഫോർ ചന്ദ്രബോസ് എന്ന ഹാഷ്ടാഗ് പ്രചരണവും അന്ന് നടന്നിരുന്നു. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.